chinnakanal ഇലെ ഇരട്ട കൊലപാതക കേസിൽ ദമ്പതികളെ പോലീസ് arrest ചെയ്തു. റിസോർട്ട് ഉടമ രാജേഷിനെയും ജീവനക്കാരൻ മുത്തയ്യയെയും കൊലപ്പെടുത്തിയ സംഭവവുമായി ബന്ധപ്പെട്ട് ചേരിയാറിൽ താമസിച്ചു വന്നിരുന്ന ദമ്പതികളെയാണ് ശാന്തൻപാറ പോലീസ് arrest ചെയ്തത്. ചേരിയാർ കുറുപ്പൻ കോളനിയിൽ താമസിക്കുന്ന ഇസ്രവേൽ, ഭാര്യ കപില എന്നിവരാണ് അറസ്റ്റിലായത്. കൊലപാതകിയെന്ന് പോലീസ് സംശയിക്കുന്ന ബോബനെ ഒളിപ്പിക്കുകയും ചികിത്സ ലഭ്യമാക്കുകയും പുതിയ സിം കാർഡ് എടുക്കാൻ സഹായിക്കുകയും ചെയ്തതിനു പുറമെ മോഷണം മുതൽ വിൽക്കാൻ കൂട്ടുനിന്നുവെന്നും തെളിഞ്ഞതിനെ തുടർന്നാണ് arrest രേഖപ്പെടുത്തിയത്. കൊലപാതകം സംബന്ധിച്ച് തെളിവ് നശിപ്പിക്കാൻ സഹായം ചെയ്തെന്നും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. മൃതദേഹം കണ്ടെത്തിയ പന്ത്രണ്ടിന് കൈത്തണ്ടയിൽ മുറിവുമായിട്ടാണ് ബോബൻ വീട്ടിലെത്തിയതെന്നും തുടർന്ന് നെടുങ്കണ്ടത്തെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ച് തങ്ങൾ ഇയാൾക്ക് ചികിത്സ ലഭ്യമാക്കിയെന്നും ഇരുവരും വെളിപ്പെടുത്തിയതായി പോലീസ് അറിയിച്ചു. ബോബന്റെ കൈത്തണ്ടയിലെ മുറിവിന് സാമാന്യം വലിപ്പമുണ്ടെന്നും തുന്നിക്കെട്ടൽ വേണ്ടി വന്നു എന്നുമാണ് ഇവർ പോലീസിന് മൊഴി നൽകിയത്. ബോബനോടൊപ്പം ഏലക്ക വിൽക്കാൻ പൂപ്പാറയിലെ സ്ഥാപനത്തിൽ ഇസ്രവേൽ എത്തിയിരുന്നതായി പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. ഏലക്ക വിറ്റുകിട്ടിയ തുകയിൽ ഇരുപത്തി അയ്യായിരം രൂപ തങ്ങൾക്കും ബന്ധുവിനും ബോബൻ നൽകിയിരുന്നതായി നേരത്തെ ചോദ്യം ചെയ്യലിനിടെ ദമ്പതികൾ വെളിപ്പെടുത്തിയിരുന്നു. കൊലയ്ക്ക് ശേഷമാണ് രാജേഷിന്റെ താമസ സ്ഥലത്ത് സൂക്ഷിച്ചിരുന്ന രണ്ട് ചാക്ക് ഏലക്ക ബോബൻ വിൽപ്പനയ്ക്കായി കൊണ്ടുപോയതെന്നാണ് പോലീസ് കണക്കുകൂട്ടുന്നത്. ഏലക്ക സൂക്ഷിച്ചിരുന്ന ചാക്കുകൾ ദേവിയർ പുഴയ്ക്ക് കുറുകെയുള്ള പാലത്തിനടിയിൽ ഉപേക്ഷിച്ചത് ഇസ്രവേലാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. ഇന്നലെ പാലത്തിനടിയിൽ നിന്നും കണ്ടെടുത്ത ചാക്കുകളിൽ ഉണങ്ങിപ്പിടിച്ച നിലയിൽ രക്തക്കറ കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട രാജേഷിന്റെ കയ്യിലും മുറിവേറ്റിരുന്നു. ഇതാണ് കൊല നടത്തിയിട്ടാകാം ബോബൻ ഏലക്ക നിറച്ച ചാക്കുകളുമായി രക്ഷപ്പെട്ടതെന്നുള്ള പോലീസ് സംശയത്തിന് പ്രധാന കാരണം. വീട്ടിൽ നിന്നും പുറപ്പെടുന്നതിന് മുൻപ് പുതിയ സിം കാർഡ് എടുക്കണമെന്ന് ബോബൻ ആവശ്യപ്പെട്ടെന്നും തുടർന്ന് തന്റെ തിരിച്ചറിയൽ രേഖ നൽകി സിം കാർഡ് എടുത്തു നൽകിയതായും ഇസ്രവേൽ പോലീസിൽ സമ്മതിച്ചു. ബോബനെ കണ്ടെത്തുന്നതിനുള്ള അന്വേഷണം ഊർജിതമായി നടന്നു വരുന്നതായിട്ടാണ് പോലീസ് നൽകുന്ന വിവരം. ബോബനെ കയ്യിൽ കിട്ടിയാൽ കൊലയ്ക്ക് പിന്നിലെ യഥാർത്ഥ കാര്യകാരണങ്ങൾ വ്യക്തമാവുമെന്നാണ് പോലീസിന്റെ കണക്കുകൂട്ടൽ. chinnakanal ഇൽ റിസോർട്ട് ഉടമ രാജേഷിനെയും ജീവനക്കാരൻ മുത്തയ്യയെയും കൊലപ്പെടുത്തിയ ശേഷം ഒളിവിൽ കഴിയാൻ സഹായിച്ച ദമ്പതികൾക്കും ബന്ധുവിനുമായി പ്രതിയെന്ന് കരുതപ്പെടുന്ന ബോബൻ കാൽ ലക്ഷത്തോളം രൂപ നൽകിയതായി പോലീസിന് നേരത്തെ തന്നെ വിവരം ലഭിച്ചിരുന്നു. തങ്ങൾക്ക് പതിനയ്യായിരം രൂപയും ബന്ധുവിന് പതിനായിരം രൂപയും ബോബൻ നൽകിയെന്നും ഒരു ദിവസം ഇയാൾ തങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരുന്നെന്നും ദമ്പതികൾ ചോദ്യം ചെയ്യലിനിടെ വെളിപ്പെടുത്തിയിരുന്നു. ഇത് കേസ് അന്വേഷണത്തിന് നിർണായക തെളിവായെന്ന് സി I S Chandrakumar മറുനാടനോട് വ്യക്തമാക്കിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്ത ഇവരുടെ arrest രേഖപ്പെടുത്തുന്നതിന് നീക്കം ആരംഭിച്ചിരുന്നതായും അദ്ദേഹം നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ചേരിയർ സ്വദേശികളായ ഇസ്രവേൽ കപില ദമ്പതികളെയാണ് പോലീസ് ഇന്ന് arrest ചെയ്തത്. രാജേഷിന്റെയും മുത്തയ്യയുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയതിന് പിന്നാലെ പോലീസ് ഇവർക്കൊപ്പമുണ്ടായിരുന്ന മൂന്നാമനായ ബോബനെ കണ്ടെത്താൻ അന്വേഷണം ആരംഭിച്ചിരുന്നു. മൃതദേഹം കണ്ടെത്തിയ ദിവസം വൈകിട്ടോടെ ചേരിയാർ പ്രദേശത്ത് ബോബൻ എത്തിയതായി പോലീസ് സ്ഥിരീകരിക്കുകയും ചെയ്തു. മൊബൈൽ നമ്പർ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഇക്കാര്യം വ്യക്തമായത്. തുടർന്നാണ് ദമ്പതികളെ പോലീസ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തത്. രണ്ട് ചാക്ക് ഏലക്ക ബോബൻ പൂപ്പാറയിലെ സ്ഥാപനത്തിൽ വിൽപ്പന നടത്തിയതായി പോലീസ് കണ്ടെത്തിയിരുന്നു. രാജേഷിന്റെ കാറിലാണ് ഏലക്ക പൂപ്പാറയിൽ എത്തിച്ചത്. ഈ സമയം ഇസ്രവേലും അയാൾക്കൊപ്പം ഉണ്ടായിരുന്നെന്ന് പോലീസ് അന്വേഷണത്തിൽ വ്യക്തമായി.
കൊലപാതകങ്ങളിൽ ഇയാൾ നേരിട്ട് ഇടപെടാനുള്ള സാധ്യതയും പോലീസ് തള്ളിക്കളയുന്നില്ല. രാജകുമാരി സ്വദേശിയായ ബേസിലാണ് ബോബനെ രാജേഷിന് പരിചയപ്പെടുത്തിയതെന്ന് പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബേസിലിനെ പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുത്തിരുന്നു. താനും രാജേഷും പരിചയക്കാരായിരുന്നെന്നും നേരത്തെ ജോലിയിലുണ്ടായിരുന്ന ഇതര സംസ്ഥാനക്കാരനായ യുവാവ് ജോലിക്കെത്തുന്നില്ലെന്നും അത്യാവശ്യമായി ഒരാളെ എത്തിക്കണമെന്നും രാജേഷ് ആവശ്യപ്പെട്ടിരുന്നെന്നും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് തന്റെ അടുത്ത് ജോലിക്കെത്തിയിരുന്ന ബോബനെ താൻ രാജേഷിന് പരിചയപ്പെടുത്തിയതെന്നുമാണ് ബേസിൽ പോലീസിന് മൊഴി നൽകിയത്. ബോബൻ നേരത്തെ കൊച്ചിയിൽ പിടിച്ചുപറി കേസിൽ പ്രതിയായിട്ടുണ്ടെന്നും ജാമ്യമെടുത്ത് മുങ്ങി നടക്കുകയായിരുന്നുവെന്നുമാണ് പോലീസിന് വിവരം ലഭിച്ചത്. ബോബൻ ചതുരംഗപ്പാറ വഴി തമിഴ്നാട്ടിലേക്ക് രക്ഷപ്പെട്ടിരിക്കാനാണ് കൂടുതൽ സാധ്യതയെന്നാണ് പോലീസ് സംശയിക്കുന്നത്. മൊബൈൽ സ്വിച്ച് ഓഫ് ചെയ്ത അവസ്ഥയിലായതിനാൽ സൈബർ സെല്ല് വഴിയുള്ള തിരച്ചിൽ കാര്യമായി ഗുണം ചെയ്യുന്നില്ലെന്നാണ് അറിയുന്നത്. രാജേഷിനെ കൊലപ്പെടുത്താൻ നീളമേറിയ മൂർച്ചയുള്ള ആയുധം ഉപയോഗിച്ചതായി കോട്ടയം മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. പുറത്തു കാണപ്പെട്ട മുറിവ് ആയുധം കൊണ്ടുള്ളതാണെന്നാണ് സ്ഥിരീകരിച്ചിരിക്കുന്നത്. കൈകളിലും മുറിവേറ്റിട്ടുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിൽ ബോബൻ ഏതാനും കിലോമീറ്റർ അകലെ പള്ളിമുറ്റത്ത് ഉപേക്ഷിച്ചിട്ട് പോയ ഡസ്റ്റർ കാറിൽ പോലീസ് നടത്തിയ വിശദമായ പരിശോധനയിൽ രക്തം പുരണ്ട നീളമേറിയ കത്തി കണ്ടെടുത്തിരുന്നു. ഇത് ഫോറൻസിക് പരിശോധനയ്ക്കായി അയച്ചിട്ടുണ്ട്. കത്തിയുമായി ആക്രമിക്കാനെത്തിയപ്പോൾ ബോബനും രാജേഷും തമ്മിൽ പിടിവലി നടന്നിട്ടുണ്ടാവാമെന്നും ഇതുമൂലമാകാം ഇരുവരുടെയും കൈകളിൽ മുറിവേറ്റതെന്നുമാണ് പോലീസ് സംശയിക്കുന്നത്. ബോബന്റെ കയ്യിൽ പരിക്കേറ്റിരുന്നെന്ന് കസ്റ്റഡിയിലായ ദമ്പതികൾ പോലീസിന് മൊഴി നൽകിയിരുന്നു. News desk Marunadan T V.